നമസ്കാരം. പ്രശ്നകലുഷിതമായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെമിനാരിയാണ് Mangalapuzha Saint Joseph's pontifical seminary. Syro Malabar സഭയിലെ വൈദികരെ വാർത്തെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം. ഈ സെമിനാരി ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കകത്ത് ആലുവ മംഗലപ്പുഴയിൽ ആണ്. അത് സ്ഥാപിക്കപ്പെട്ടിട്ട് നൂറ്റാണ്ട് കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ റെക്ടറായിരിക്കുന്ന ഫാദർ സെബാസ്റ്റ്യൻ പാലമൂട്ടിൽ അച്ഛനാണ്. ഈ സെമിനാരി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന വിഷയം ഇങ്ങനെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് വിമത വൈദികരെ വാർത്തെടുക്കുന്ന ഒരു കളരിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് സംശയിക്കുന്നു. ഇവിടുത്തെ ഡീക്കന്മാർ ഞായറാഴ്ചകളിൽ അവർക്ക് ഇടവകളിൽ പരിശീലനം കിട്ടാൻ വേണ്ടി പോകുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദേവാലയങ്ങളിലേക്കാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത കുർബാനയാണ് മിക്കവാറും ദേവാലയങ്ങളിൽ നടക്കുന്നത്. മിക്കവാറും ദേവാലയങ്ങളിലെ വികാരിമാരും വിമതരായിരിക്കെ ഈ വൈദികരുടെ അടുത്ത് ചെന്ന് അവരിൽ നിന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ നേടി ഈ ഇടവകളിൽ കാറ്റഗിസം പഠിപ്പിക്കുകയും പരിശീലനം നേടുകയും ചെയ്യുന്നതാണ് പണ്ട് മുതലേയുള്ള ഈ പതിവ് ഇപ്പോഴും തുടരുന്നു. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ മംഗലപ്പുഴ സെമിനാരിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന് പറയുന്നത് സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള വൈദിക വിദ്യാർത്ഥികളുണ്ട്. ഈ ഡീക്കന്മാർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമാണല്ലോ ഇപ്പോൾ ഈ 35 സീറോ മലബാർ സഭയുടെ രൂപതകളിൽ വെച്ച് വിമതരായി സിനഡ് ബലി ഏകീകൃത കുർബാനക്രമം അനുഷ്ഠിക്കാതെ സമരാഭാസങ്ങൾ നടത്തുന്നു. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മംഗലപ്പുഴ സെമിനാരിയിലെ ഡീക്കന്മാർ അങ്ങ് ഈ എറണാകുളം അങ്കമാലിയിലെ പള്ളികളിലേക്ക് ചൊല്ലുമ്പോൾ അവർക്ക് കിട്ടുന്ന പരിശീലനം എന്തായിരിക്കും? വിമതരുടെ ഉപദേശങ്ങളാണ് അവർക്ക് കിട്ടുന്നത്. വിമത വൈദികരുടെ ഉപദേശങ്ങൾ കൊണ്ട് അവർ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയും അവർ സീറോ മലബാർ സഭയിലെ മറ്റു രൂപതകളിലൊക്കെ വൈദികരായി മാറുമ്പോൾ ഈ വിമത ആശയങ്ങൾ അവരുടെ ബ്രെയിനിലേക്ക് ചെന്ന് അവർ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയും സാവധാനം അത് സീറോ മലബാർ തന്നെ സഭയെ തന്നെ ധിക്കാരികളായ വൈദികരെ കൊണ്ട് നിറയ്ക്കാൻ ഇടവരുത്തുകയും ചെയ്യും എന്ന വലിയൊരു അപകട സാധ്യതയുണ്ട്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മംഗലപ്പുഴ പെന്തിപ്പിക്കൽ സെമിനാരിക്ക് അതിന്റെ നിയന്ത്രണങ്ങളും അതിനെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി സീറോ മലബാർ സിനഡ് ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ആ കമ്മീഷന്റെ ചെയർമാനായിരിക്കുന്നത് ജോർജ് മഠത്തിൽ കണ്ടത്തിൽ ബിഷപ്പാണ്. അതിൽ അംഗങ്ങളായിട്ട് ടോണി നീലങ്കാവിൽ ബിഷപ്പും ജോൺ നെല്ലിക്കുന്നേൽ ബിഷപ്പും ഉണ്ട്. ഇവരൊന്നും ഇത് അറിയുന്നില്ലേ? ഇവരിത് അറിയാതെ പോവുകയാണോ? അതായത് സീറോ മലബാർ സഭയിലെ മുഴുവൻ രൂപതകളിൽ നിന്നും വൈദിക വിദ്യാർത്ഥികൾ ഈ വിമത ഇടവകളിലേക്ക് പോയി വിമത വികാരിമാരുടെ അടുത്ത് നിന്ന് ശിക്ഷണം നേടി, ഞായറാഴ്ചകളിൽ ശിക്ഷണം നേടി അവരും വിമതരായി മാറുന്ന ദുരവസ്ഥ അല്ലയോ മടത്തിൽ കണ്ടത്തിൽ പിതാവേ, ടോണി നീലങ്കാവിൽ പിതാവേ, ജോൺ നെല്ലിക്കുന്നേൽ പിതാവേ, നിങ്ങളത് അറിയുന്നില്ലേ? എത്രയും വേഗത്തിൽ ഇതിന് ഇവരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിലേക്ക് വിമത വൈദികരുടെ അടുത്തേക്ക് അയക്കാതിരിക്കാൻ, ഇവരെ വേണമെങ്കിൽ അതിരൂപതയ്ക്ക് പുറത്തുള്ള പള്ളികളിലേക്ക് അയക്കൂ. അല്ലെങ്കിൽ അവരുടെ തന്നെ അതിരൂപതകളിൽ വെക്കേഷൻ കാലത്ത് അവരുടെ പള്ളികളിൽ വേണ്ടത്ര പരിശീലനം കിട്ടാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കുക. ഇപ്പോൾ തൽക്കാലം എല്ലാ ഞായറാഴ്ചകളിലും എറണാകുളം അങ്കമാലിയിലെ അതിരൂപതയിലെ പള്ളികളിലേക്ക് അയച്ച് വിമത വൈദികരുടെ ബ്രെയിൻ വാഷിങ്ങിന് വിധേയമാകുന്ന ഇന്നത്തെ ഈ സാഹചര്യത്തിന് അവസാനമുണ്ടാക്കണം. ഇത് വളരെ അപകടകരമായൊരു സാഹചര്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരോടൊപ്പം തന്നെ എറണാകുളം അങ്കമാലിയിലെ കന്യകാസ്ത്രീ മഠങ്ങളിലെ കന്യാസ്ത്രീകളും ഈ വിമത വൈദികരുടെ ബ്രെയിൻ വാഷിങ്ങിന് വിധേയരായിട്ട് അവരും സമരത്തിൻ്റെ പുറകെ ഉണ്ടായിരുന്നത് നാം കണ്ടിട്ടുണ്ട്. അവരിപ്പോഴും എറണാകുളം അതിരൂപതയിലെ ഈ അച്ഛന്മാർ പറഞ്ഞത് കേട്ട് അവർ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവർ വിശ്വസിക്കുന്നത് ഇവരുടെ കുപ്രചാരണങ്ങളിൽ പറഞ്ഞതുപോലെ ആ ആലഞ്ചേരി പിതാവ് എറണാകുളം അങ്കമാലിയിലെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയിരിക്കും. അതുപോലെ ഇതെല്ലാം ഇവർ പറയുന്നതനുസരിച്ച് എല്ലാം വിശ്വസിച്ചു. എന്താണ് ഈ വിശ്വസിക്കാനുള്ള സാഹചര്യം? മിക്കവാറും എല്ലാ ആഴ്ചകളിലും ഓരോ പള്ളികളോടുകൂടിയുള്ള മഠങ്ങളിൽ ചെന്ന് ഈ വികാരിമാര് അവിടെയൊക്കെ കുർബാന അർപ്പിക്കും. കുർബാന അർപ്പിച്ചു കഴിഞ്ഞാൽ ഈ സിസ്റ്റർ അവര് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഭക്ഷണം കഴിയുമ്പോൾ കന്യാസ്ത്രീകളൊക്കെ വന്ന് ഈ വിവരങ്ങളൊക്കെ അവരുമായിട്ട് കന്യാസ്ത്രീകളുമായിട്ട് ഇടവക വികാരിമാർ പങ്കുവയ്ക്കും. അപ്പോൾ ഇവരുടെ തലത്തിലേക്ക് ഈ കന്യാസ്ത്രീകളുടെ പാവപ്പെട്ട പൊതുവിജ്ഞാനമൊക്കെ കുറവായിട്ടുള്ള പുറം ലോകവുമായ അറിവ് കുറവുള്ള ഈ കന്യാസ്ത്രീകളുടെ തലച്ചോറിലേക്ക് അങ്ങ് ഈ വിമത ആശയങ്ങൾ വർഷങ്ങളായി കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവരെല്ലാം തെറ്റായ വിവരങ്ങൾ കിട്ടി തെറ്റായി ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് സിസ്റ്റേഴ്സ് പോലും. ഈ അപകടം ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ Mangalapuzha St Joseph's സെമിനാരിയിൽ സീറോ മലബാർ സഭയിലെ 35 അതിരൂപതകളിൽ നിന്നും വന്ന് ഇവിടെ വൈദിക വിദ്യാർത്ഥികളായി ഡീക്കന്മാരായിരിക്കുന്ന ഈ വൈദിക വിദ്യാർത്ഥികൾക്ക് സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കാൻ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവും ടോണി നീലങ്കാവിൽ പിതാവും ജോൺ നെല്ലിക്കുന്നേൽ പിതാവും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് വളരെ ഗുരുതരമായ വീഴ്ചയായിരിക്കും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇവരെ വിമത വൈദികർ പിടിമുറുക്കിയിരിക്കുന്ന എറണാകുളം അങ്കമാലിയിലെ ഒരു പള്ളികളിലേക്ക് ഡീക്കന്മാരെ ഞായറാഴ്ച ദിവസം വിടാൻ ഇടവരുത്തരുതേ എന്ന് അപേക്ഷയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.